ഹേ ഗൈസ്, ബേസിൽ ജോസഫ് നായകനായും ടൊവിനോ തോമസ് പ്രൊഡ്യൂസ് ചെയ്ത മരണമാസ് മൂവി കാണാനാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. തികച്ചും ഡിഫറെന്റ് ആൻഡ് ഫ്രീ ലുക്കിൽ ലു പി പി ആയിട്ടാണ് ബേസിൽ ജോസഫ് എത്തുന്നത്. ഒരു ഗ്രാമത്തിൽ ഒരു ബസ് യാത്രക്കിടെ സംഭവിക്കുന്ന ഒരു ഇൻസിഡന്റ് കോമഡി, ത്രില്ലർ, സസ്പെൻസ്, അച്ഛന്റെ മകന്റെ ഇമോഷനൊക്കെ കൂടിച്ചേർത്ത് അടിപൊളി ഒരു മൂവിയാണിത്. ഒരു സീരിയൽ കില്ലറിന്റെ സീരിയസ് സ്റ്റോറി ഹാസ്യ രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ സസ്പെൻസും സെക്കൻഡ് ഹാഫിൽ നമ്മളെ ത്രില്ലടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മൂവിയാണ്. അതേപോലെ തന്നെ വില്ലന്റെ അഭിനയം ഒരു രക്ഷയില്ല, ആറാടുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. സെക്കൻഡ് ഹാഫ് ഒരേ പൊളിയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ സർപ്രൈസ് എൻട്രി ഉണ്ട് മൂവിയിൽ. ക്ലൈമാക്സ് ഒക്കെ അടിപൊളി തന്നെയാണ്. ടിക്കറ്റ് എടുക്കുന്നത് വർത്താണ് ഗൈസ്. ഫാമിലിയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.